ദേവീപ്രീതിക്ക് ഏറ്റവും അനുയോജ്യമാണ് പൗർണമി വ്രതം. ദക്ഷിണേന്ത്യയിൽ ഇത് പൂർണിമ എന്നും അറിയപ്പെടുന്നു. അന്നേ ദിവസത്തെ പ്രാർത്ഥനയും വ്രതാനുഷ്ഠാനവും മുൻജന്മ പാപങ്ങൾക്കുള്ള പരിഹാരമാണ് എന്നാണ് വിശ്വാസം. സർവദേവതാ പ്രീതിക്കും ഉത്തമമാണ് പൗർണമി വ്രതം. എല്ലാ മാസത്തിലെയും വെളുത്തവാവ് ദിവസം ഒരിക്കലൂണായാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. സൂര്യോദയത്തിനു മുൻപ് ഉണർന്ന് കുളിച്ച് ക്ഷേത്രദർശനം നടത്തണം. ദേവീപ്രീതിക്കായി പൗർണമി ദിവസം ഭഗവതി സേവ നടത്തുന്നതും ഉത്തമമാണ്. ലളിത സഹസ്രനാമവും ദേവീനാമങ്ങളും മന്ത്രങ്ങളും ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നത് അഭീഷ്ടകാര്യപ്രദായകമാണ് എന്ന് കരുതുന്നു. പൗർണമി ദിവസം സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഉപവാസം ആചരിക്കണം. പ്രഭാത സ്നാനത്തിന് ശേഷം ദേവീക്ഷേത്രം ദർശനവും വഴിപാടുകളും കഴിച്ച് ദേവീസ്തുതികൾ ജപിക്കുക. അന്നേ ദിവസം ഒരിക്കലൂണ് മാത്രം കഴിക്കുക. ദേവീപ്രീതിയും അതുവഴി ഐശ്വര്യം, മനോബലം എന്നിവയും ഈ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ലഭിക്കും. ചന്ദ്രദശാകാല ദോഷം അനുഭവിക്കുന്നവർ പൗർണമി വ്രതം അനുഷ്ഠിച്ചാൽ കാലദോഷ കാഠിന്യം കുറഞ്ഞുകിട്ടും. വിദ്യാർത്ഥികൾ ഈ വ്രതം അനുഷ്ഠിച്ചാൽ വിദ്യാലാഭമുണ്ടാകും. 18 പ്രാവശ്യം ചിട്ടയായി വ്രതമെടുത്താൽ ഇഷ്ടകാര്യസിദ്ധിയും ദുരിതശാന്തിയും സർവ ഐശ്വര്യവുമാണ് ഫലം. മംഗല്യവതികളായ സ്ത്രീകൾ ദശപുഷ്പങ്ങളിൽ ഒന്നായ മുക്കുറ്റി പൗർണമി ദിവസം ചൂടുന്നത് ഭർതൃസുഖത്തിനും പുത്രഭാഗ്യത്തിനും ഏറെ നല്ലതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കമുണരുക. പ്രാണന് ഏറ്റവും കൂടുതൽ ഊർജം ലഭിക്കാൻ അനുയോജ്യമായ സമയമാണിത്. കോശങ്ങളെ ഉത്തേജിപ്പിച്ച് പുതിയ ഊർജം പകരാൻ ഇതിനാകും. വീടും ചുറ്റുപാടും വൃത്തിയാക്കണം. കുളി കഴിഞ്ഞ് പുതുവസ്ത്രം ധരിച്ച് ക്ഷേത്രദർശനം നടത്തുക. പുതുവസ്ത്രം എന്നാൽ അലക്കിയ വൃത്തിയുള്ള വസ്ത്രം എന്നാണ് അർത്ഥം. അലക്കാത്തതോ ചെളി പുരണ്ടതോ ആയ വസ്ത്രങ്ങൾ ധരിക്കരുത്. വാക്കുകളെയും ചിന്തയെയും നിയന്ത്രിച്ച് ദേവീസ്തുതികളോ മന്ത്രങ്ങളോ ജപിക്കുക. ഉത്തമനായ ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ ലഭിച്ചിട്ടുള്ളവർ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം മന്ത്രം യഥാശക്തി ജപിക്കണം. വീട്ടിൽ നെയ്വിളക്കുകൾ തെളിയിക്കുന്നത് ഉത്തമമാണ്. പൂർണ്ണചന്ദ്രനെ വീക്ഷിച്ചതിനു ശേഷം മാത്രം ഉപവാസം അവസാനിപ്പിക്കുന്നതാവും ഉത്തമം.